Hello, welcome back. അപ്പോൾ ഞാനിന്ന് പോകുന്നത് ഒരു വെഡ്ഡിങ് പർച്ചേസിനാണ് കേട്ടോ. നമ്മൾ ഗ്രൂമിൻ്റെ സൈഡാണ്. അപ്പോൾ ബ്രൈഡിന് വേണ്ടിയിട്ട് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അപ്പോൾ ഈ പോകുന്നത്. ആർക്കാണ് എടുക്കുന്നതെന്ന് ചോദിച്ചാൽ ഈ ഇരിക്കുന്നത് എൻ്റെ അമ്മായിയാണ്, എൻ്റെ ഉമ്മയുടെ ആങ്ങളയുടെ ഭാര്യ. അപ്പോൾ ഇവരുടെ ആങ്ങളയുടെ മകൻ്റെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ ആ ബ്രൈഡിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് സെലക്ഷന് വേണ്ടിയിട്ടാണ് കേട്ടോ എന്നെ കൊണ്ടുപോകുന്നത്. ബന്ധം പറയുകയാണെങ്കിൽ ഒരുപാട് ദൂരെ ഉണ്ടെന്നുണ്ടെങ്കിലും അവർ നമ്മളോട് നല്ല കമ്പനിയുള്ള ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ അവരുടെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് എന്നോടും കൂടെ ചെല്ലാൻ പറഞ്ഞിട്ടാണ് കേട്ടോ ഞാനീ പോകുന്നത്. തിരൂരുള്ള ഫാമിലി വെഡിങ് സെന്ററിലേക്കാണ് കേട്ടോ നമ്മളിന്ന് പർച്ചേസിന് പോകുന്നത്. ഫാമിലിയൊക്കെ വലുതാക്കിയിട്ട് ഇപ്പോൾ ഒരു വെഡിങ് മാൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ പോയിട്ട് സെലക്ട് ചെയ്യാൻ കേട്ടോ പോകുന്നത്. അപ്പോൾ ഉപ്പന്നെയാണ് ഇന്ന് നമ്മളവിടെ കൊണ്ടാക്കി തന്നത്. നമ്മളോട് അവിടെ എത്തിയിട്ട് വെയിറ്റ് ആക്കാനാണ് കേട്ടോ പറഞ്ഞത്. ബാക്കിയുള്ളവരൊക്കെ അവിടെ വന്ന് ജോയിൻ ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിന്ന് മോനെയും കൂട്ടിയിട്ടുണ്ട് കേട്ടോ കൂടെ. എന്നത്തെയും പോലെ ഉമ്മാൻ്റെ അടുത്ത് പാത്തുവിനെ ആക്കി കൊടുത്ത് തന്നെയാണ് കേട്ടോ ഞാനിന്നും പോന്നേക്കുന്നത്. അങ്ങനെ ഓരോരുത്തരായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും എത്തി. നമ്മളങ്ങനെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് മുകളിലോട്ട് പോവാണ് കേട്ടോ. ഇതാണ് കേട്ടോ അമ്മായിയുടെ ഫാമിലി. അമ്മായിയുടെ അനിയത്തിയും നാത്തുമാരും അങ്ങനെ എല്ലാവരും ഉണ്ട് കേട്ടോ. പിന്നെ അവർക്ക് ഓൾറെഡി ഒരു തീം ഉണ്ടായിരുന്നു കേട്ടോ. അവർക്ക് റെഡ് കളർ വേണം, പിന്നെ ഒരു പാകിസ്ഥാനി ടൈപ്പ് അങ്ങനെയൊക്കെ വേണം എന്നായിരുന്നു കേട്ടോ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ഒരുപാട് റെഡൊക്കെ എടുത്ത് നോക്കി. അങ്ങനെ നമുക്ക് ഇഷ്ടപ്പെട്ടൊരു റെഡാണ് കേട്ടോ ഇപ്പോൾ ഈ എടുത്ത് നോക്കുന്നത്.
Vuélvete loco, don't stop now. Sigue el ritmo, I'll show.
അവർ പറഞ്ഞ മോഡൽ എങ്ങനെയാന്ന് വെച്ചാൽ അവർക്ക് സ്കേർട്ടും പിന്നെ ഒരു ഹാഫ് ഗൗണ് പോലെ വരുന്ന പാകിസ്ഥാനി പോലത്തെ ഒരു ലെഹങ്ക ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. പക്ഷെ ആ മോഡൽ നമ്മൾ നോക്കിയപ്പോൾ നമുക്ക് ഇഷ്ടമായില്ല. അങ്ങനെ നമ്മൾ മോഡൽ മാറ്റി പിടിച്ചു. എനിക്കിഷ്ടമായത് ഈ ടൈപ്പാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഇത് സജസ്റ്റ് ചെയ്തപ്പം അവർക്കും ഇഷ്ടമായി. അങ്ങനെ നമ്മൾ ഇതാണ് കേട്ടോ കൺഫേം ആക്കിയത്. ഗ്രൂമിൻ്റെ സിസ്റ്റർ തന്നെയാണ് കേട്ടോ ഈ ഡ്രസ്സ് ഇട്ട് നോക്കുന്നത്.
Luna llena, shining down. Pies descalzos on the ground. Latido fuerte, boom, boom, boom.
സ്കേർട്ടിലും ബ്ലൗസിലൊക്കെ ഹെവി വർക്കാണ് കേട്ടോ വരുന്നത്. നമുക്ക് ഈ നെക്കിൻ്റെ അവിടെയൊക്കെ കുറച്ച് ഓൾട്രേഷൻ ഉണ്ട്, പിന്നെ ഹിപ്പ് സൈഡിലും അങ്ങനെയൊക്കെ കുറച്ച് ഓൾട്രേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതിനുള്ള മെറ്റീരിയലും കാര്യങ്ങളൊക്കെ എടുക്കണമായിരുന്നു.
അങ്ങനെ ബ്രൈഡിനുള്ള വെഡ്ഡിങ് ഡ്രസ്സ് റെഡി ആയിട്ടോ. റിസപ്ഷന് വേണ്ടിയിട്ടുള്ളതാണ് നമ്മളിപ്പോൾ സെലക്ട് ആക്കിയിട്ടുള്ളത്. പിന്നെ ഇനി ബാക്കിയുള്ള ഫംഗ്ഷനിലുള്ളതും കാര്യങ്ങളൊക്കെ നമ്മൾ സെലക്ട് ആക്കാനുണ്ട് കേട്ടോ. അപ്പോഴാണ് അവർ നമ്മളെ കോഫി കുടിക്കാനായിട്ട് നമ്മൾ അങ്ങോട്ട് ക്ഷണിച്ചത് കേട്ടോ. അപ്പം നമ്മൾ അവിടെ പോയിരുന്നിട്ട് കോഫി കുടിക്കലും ഇനി ബാക്കിയുള്ള പർച്ചേസിൻ്റെ കാര്യങ്ങളൊക്കെ ഡിസ്കഷനിലൊക്കെയാണ് കേട്ടോ. പിന്നെ ഇതെൻ്റെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഒറ്റയ്ക്ക് വന്നിട്ട് ഇങ്ങനെ സെലക്ട് ചെയ്ത് കൊടുക്കുന്നതൊക്കെ. ഞാൻ അങ്ങനെ ഫാമിലി കൂടെ ഒക്കെ പോകാറുണ്ടെന്നുണ്ടെങ്കിലും ഇതാദ്യമായിട്ടാണ്. പിന്നെ ചെറുപ്പം മുതലേ ഈ പർച്ചേസിങ്, ഡിസൈനിങ് ഇതൊക്കെ എനിക്ക് ഭയങ്കര ക്രേസാണ് കേട്ടോ. എൻ്റെ ഡ്രസ്സ് ഞാൻ തന്നെ ചിലതൊക്കെ ഞാൻ തന്നെ സ്വന്തമായിട്ട് ചെയ്യാൻ നോക്കാറുണ്ട്. പിന്നെ ചെറുത് മുതൽ തന്നെ ഇങ്ങനെ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ അവിടെ ഉള്ളവർ എന്നെ പെണ്ണിന് ഡ്രസ്സ് മാറ്റിക്കാനും മേക്കപ്പ് ഇടാനൊക്കെ എന്നെ കൊണ്ടുപോകാറുണ്ടായിരുന്നു കേട്ടോ. അന്നും ഇന്നൊക്കെ അങ്ങനെയൊക്കെ ആൾക്കാർ എന്നെ നീ വായോ ചെയ്തു കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് വിളിക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ക്രേസാണ് കേട്ടോ ഇങ്ങനത്തെ കാര്യത്തിലൊക്കെ. അങ്ങനെ പെണ്ണിൻ്റെ ഫാമിലിക്കുള്ള ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വന്നപ്പോൾ ഒരു അബായ ഞാൻ കണ്ടിട്ടോ ഉമ്മാക്ക് പറ്റിയത്. അങ്ങനെ ഉമ്മാക്ക് വീഡിയോ കോൾ വിളിച്ചിട്ട് അത് കാണിച്ചു കൊടുക്കാൻ കേട്ടോ. ഉമ്മാക്ക് അത് ഇഷ്ടമായിട്ട് ആ അബായ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ പെണ്ണിന് വീട്ടിൽ യൂസ് ചെയ്യാനുള്ള ഡ്രസ്സുകൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ അവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
No queda igual.
ഇതാണ് കേട്ടോ ഗ്രൂമിൻ്റെ ഉമ്മ. ഞാനൊക്കെ ഇവരായിട്ട് ചെറുപ്പം മുതലുള്ള ബന്ധമാണ് കേട്ടോ. ഞാൻ അമ്മേൻ്റെ കൂടെ വെക്കേഷനൊക്കെ ആകുമ്പോൾ അവരുടെ വീട്ടിലോട്ട് പോകലും അങ്ങനെയൊക്കെ ആയിട്ട് അവരിങ്ങോട്ട് വരലൊക്കെ ആയിട്ട് നമുക്ക് അന്നേ മുതലുള്ള ബന്ധങ്ങളാണ് കേട്ടോ. പിന്നെ മാരേജ് കഴിഞ്ഞാൽ ഫങ്ഷൻസ് ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ഫങ്ഷന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സുകളൊക്കെ എടുക്കലായിരുന്നു കേട്ടോ പിന്നത്തെ പണി.
Sol y arena, oh so bright.
അങ്ങനെ പർച്ചേസിങ് പകുതിയായപ്പോഴേക്കും എല്ലാവർക്കും വിശന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മൂന്ന് മണിയൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ടായിരുന്നു അപ്പോഴേക്കും.
Can you feel?
അങ്ങനെ ഞങ്ങൾ അതിൻ്റെ തൊട്ടടുത്തുള്ള റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടെ പോയിരുന്നു കേട്ടോ. അങ്ങനെ മന്തിയൊക്കെ ഓർഡർ ചെയ്തു. അതാണ് ഞങ്ങൾ അവിടുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നത്.
Don't stop now. Sigue el ritmo, I'll show you how.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിറങ്ങിയപ്പോൾ പോകുന്ന വഴി ഒരു ഷോപ്പ് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുട്ടികൾക്കുള്ള ഡ്രസ്സ് അവിടെ നിന്ന് കിട്ടുമെന്ന് നോക്കാൻ വേണ്ടിയിട്ട് അവിടെ കയറിയിട്ടുണ്ടായിരുന്നേ. പക്ഷേ വിചാരിച്ച ഐറ്റംസ് ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ തിരിച്ച് ഫാമിലി ആയിട്ട് പോകാമെന്ന് വിചാരിച്ചു.
Shake your body, shine.
ഇവർ ഓൾറെഡി ഒരു ഡ്രസ് കോഡ് പ്ലാൻ ചെയ്തിട്ടാട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. ഒരു കോഫി ബ്രൗൺ പോലത്തെ കളറായിരുന്നു ഇവർ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇവർക്ക് ആ കളർ തന്നെ എടുക്കണം എന്നുള്ള ഇതിലായിരുന്നു ഇവർ ആദ്യം നടന്നിട്ടുണ്ടായിരുന്നത്.
ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ബ്രൈഡിൻ്റെ നെക്കിലൊക്കെ കുറച്ച് ഓൾട്രേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ളത്. അതിനുള്ള മെറ്റീരിയൽ എടുത്തതാണ് കേട്ടോ. പിന്നെ അതുപോലെ സൈഡ് ഷോൾ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളൊരു എക്സ്ട്രാ സൈഡ് ഷോൾ എടുത്തു. അതിനുള്ള സൈഡിൽ വെക്കാനുള്ള വർക്കും കാര്യങ്ങളാട്ടോ ഈ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഫാമിലിയിലൊരു മെയിൻ അട്രാക്ഷൻ കേട്ടോ, നമുക്കിഷ്ടം പോലെ വെള്ളം കിട്ടും, നമുക്ക് വേണ്ട പോലെ കോഫിയും കുടിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വെഡ്ഡിങ് പർച്ചേസിനൊക്കെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്കൊരു ആശ്വാസമാണ്. അങ്ങനെ ഒരുപാട് കോഫിയും വെള്ളമൊക്കെ നമ്മൾ അവിടുന്ന് കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാ അവരുടെ കയ്യിലിരിക്കുന്ന ഈ കളറായിരുന്നു കേട്ടോ ഇവരാദ്യം ഡ്രസ് കോഡായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നത്. അതൊക്കെ റെഡിമെയ്ഡ് ആയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ആ കളറിൽ കിട്ടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് നമ്മൾ ഈ മെറ്റീരിയൽ അവിടെ കണ്ടത്. അപ്പോൾ ഞാൻ സജഷൻ വെച്ചു, നിങ്ങളൊക്കെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ കളർ ചേഞ്ച് ചെയ്യാൻ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ മെറ്റീരിയൽ വെച്ചിട്ട് നല്ല ഡിസൈനിലുള്ള ഡ്രസ്സ് ചെയ്തെടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അവരതിന് ഓക്കെ ആയിരുന്നു. അങ്ങനെ നമ്മൾ ആ മെറ്റീരിയൽ എടുത്തു. എൻ്റെ ഏകദേശം ഐഡിയ വെച്ചിട്ടുള്ള ഒരു ഡ്രസ്സ് നമ്മൾ ആ മെറ്റീരിയലിൽ ഒന്ന് ഡെമോ ചെയ്ത് നോക്കുകയാണ് കേട്ടോ. പിന്നെ റെഡ് നോക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഗ്രൂമിൻ്റെ സിസ്റ്റേഴ്സിന് റിസപ്ഷൻ ഇടാൻ വേണ്ടിയിട്ട് റെഡ് മതി എന്നാണ് ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ആ റെഡ് മെറ്റീരിയൽ എടുത്തിട്ട് അതും ഒരു ഐഡിയയിൽ ഒരു ഡ്രസ്സ് നമ്മൾ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അത് എടുത്തേക്കുന്നത്. ഈ മെറ്റീരിയൽ നമ്മൾ വലിയ ആൾക്കാർക്ക് എടുത്തതാണ് കേട്ടോ. ഇവർക്കിത് നിക്കാഹിനാണ് കേട്ടോ ഈ കളർ കോഡ് ഉള്ളത്. അങ്ങനെ സമയം ഒരു ഏഴുമണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ വൈകിട്ട്. പാത്തു കരയുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഉമ്മ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മളെല്ലാം ഷടപടയെന്നാക്കിയിട്ടായിരുന്നു കേട്ടോ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം വേണ്ട മേക്കപ്പ് പ്രൊഡക്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വേണ്ടിയിരുന്നത് ബ്രൈഡിനുള്ള ചപ്പലായിരുന്നു കേട്ടോ. ചപ്പലിൻ്റെ സൈസ് എൻ്റെ തന്നെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞാനായിരുന്നു ചപ്പലൊക്കെ ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ മൂന്ന് ചപ്പൽ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, റിസപ്ഷനും നിക്കാഹിനും ഒക്കെ ആയിട്ട്. പിന്നെ ഡെയിലി വെയർ ആയിട്ട് അങ്ങനത്തെ ഐറ്റംസൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഗ്രൂമിൻ്റെ സിസ്റ്റർമാർക്കുള്ള ചപ്പലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും എല്ലാവരും ക്ഷീണിച്ചിട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയുള്ള പർച്ചേസ് നെക്സ്റ്റ് ഡേ ആവാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളെല്ലാം പാക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് ഇറങ്ങാൻ കേട്ടോ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. ഇനി നെക്സ്റ്റ് പർച്ചേസിംഗ് ആയിട്ട് പിന്നെ ഒരു ദിവസം കാണാം കേട്ടോ. ഇതിൻ്റെ ബാക്കി പർച്ചേസ് വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ വരാം. അതുവരേക്കും ബൈ ബൈ.